Pahalgam ഭീകരാക്രമണം നടത്തിയവർക്ക് അരികെ ഇന്ത്യൻ സൈന്യമുണ്ട്. ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഹാഷിം മൂസ പാക് പാരാ കമാൻഡോ ആയിരുന്നുവെന്ന് അന്വേഷണ ഏജൻസി കണ്ടെത്തുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലാണ് ലോകത്തിന് മുൻപിൽ ഇന്ത്യ അവതരിപ്പിക്കുന്നത്. കശ്മീരിൽ കനത്ത ജാഗ്രത പ്രഖ്യാപിച്ചതോടെ 48 വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിട്ടിട്ടുണ്ട്. കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി നാളെ 11 മണിക്ക് നിർണായകമായ യോഗം ചേരും.
തുടർച്ചയായ അഞ്ചാം ദിനവും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതോടെ ഇന്ത്യ തിരിച്ചടി ശക്തമാക്കിയിരിക്കുകയാണ്. സമാധാനം പാലിച്ച് ചർച്ച നടക്കാനായി കാത്തിരിക്കേണ്ട എന്ന് തന്നെയാണ് സൈന്യത്തിന്റെ നിലപാട്. ആക്രമണത്തിൽ പങ്കെടുത്തവരെയെല്ലാം സൈന്യം ഇതിനോടകം ലൊക്കേറ്റ് ചെയ്തു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇവരെ പിടികൂടാൻ ഗോത്രവർഗത്തിന്റെയും സഹായം സേന ഇപ്പോൾ തേടുകയാണ്. സൈന്യം തിരിച്ചറിഞ്ഞ പാക് ഭീകരർ 1.5 വർഷം മുൻപാണ് കശ്മീരിലെത്തിയത്. പിന്നീട് ഇവർ നിരന്തരം പല ആക്രമണങ്ങളിലും പങ്കാളികളായി. ഇവരിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഹാഷിം മൂസ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രത്യേക വിഭാഗ അംഗമായിരുന്നുവെന്ന് അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. 2024 ഗന്ദേർബൽ ഭീകരാക്രമണത്തിലടക്കം ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു. അതിനിടെ ആക്രമണവും ഭീകരരെയും നേരിട്ട് കണ്ട നിർണായക ദൃക്സാക്ഷിയുടെ മൊഴി NIA രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാളെ ബൈസരൻ വാലിയിൽ എത്തിച്ച് ക്രൈം സീൻ പുനരാവിഷ്കരിച്ചു.
The whole world has heard Pakistan's Defense Minister Khwaja Asif admitting and confessing.
UNൽ പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്നാണ് ഇന്ത്യ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയുടെ തിരിച്ചടികളുടെ ഭാഗമായി Pak മാധ്യമപ്രവർത്തകരുടെ എക്സ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു. പാക് വിമാനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കശ്മീരിലെ 48 വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചു. അതിനിടെ പാകിസ്ഥാനെ ഏറെ നാണക്കേടുണ്ടാക്കിയ കരസേനാ മേധാവി അസിം മുനീർ രാജ്യം വിട്ടെന്ന അഭ്യൂഹത്തെ തള്ളി പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് രംഗത്തെത്തി. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ട് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുമുണ്ട്. Mathrubhumi News, Delhi.
Rajouri ജില്ലയിലെ ഇന്ത്യ പാക് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ അവസാന ഗ്രാമത്തിലെ ബങ്കറുകൾ സന്ദർശിക്കുകയാണ് Mathrubhumi News സംഘം. ഇന്ത്യ പാക് ബന്ധം വഷളായ പശ്ചാത്തലത്തിൽ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങൾ ബങ്കറുകൾ സജ്ജമാക്കി കഴിഞ്ഞു. ദിവസങ്ങളോളം ബങ്കറുകളിൽ കഴിയാനുള്ള തയ്യാറെടുപ്പ് നടപടികൾ സ്വീകരിച്ചുവെന്ന് ജനങ്ങൾ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ ഗ്രാമങ്ങളിൽ എത്തുന്ന ആദ്യത്തെ മാധ്യമ സംഘമാണ് Mathrubhumi News. ബി ബാലഗോപാലിന്റെ റിപ്പോർട്ടാണ് കാണാൻ പോകുന്നത്.
നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള രജോരിയിലെ അവസാനത്തെ ഗ്രാമത്തിലാണ് ഞാനും ക്യാമറാമാൻ ജഗദീഷും ഇപ്പോൾ ഉള്ളത്. ഈ കഴിഞ്ഞ 4 ദിവസമായി പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുന്നുണ്ട്. ശക്തമായ തിരിച്ചടി ഇതിന് ഇന്ത്യ നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇതിലും അപ്പുറത്തേക്കുള്ള വല്ല പ്രകോപനവുമുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഈ അതിർത്തിയിലുള്ള ഈ നാട്ടുകാർ അല്ലെങ്കിൽ അതിർത്തിയിലുള്ള താമസക്കാർ അവർക്ക് സുരക്ഷിതമായി കഴിയാൻ വേണ്ടി കഴിയുന്ന എന്ന സംശയം പലർക്കും ഉണ്ടായിരിക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ബങ്കറിലാണ്. ബങ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ സുരക്ഷയ്ക്കായിട്ട് സർക്കാർ പണിത ബങ്കർ. 2017 സർജിക്കൽ സ്ട്രൈക്കിന് ശേഷമാണ് ഇങ്ങനെയുള്ള ബങ്കറുകൾ പണിയുന്നത്. ഈ ബങ്കറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് അടിയിൽ പണിതിരിക്കുന്ന ബങ്കറുകളാണ്. രണ്ട് തരത്തിലുള്ള ബങ്കറുകളാണുള്ളത്. ഒന്ന് ഈ കമ്മ്യൂണിറ്റി ബങ്കറും രണ്ട് വ്യക്തികൾക്കായുള്ള ബങ്കറുകളുമാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു കമ്മ്യൂണിറ്റി ബങ്കറിലാണ്. ഈ ബങ്കറിന്റെ ചുമതലയുള്ള ആള് ഇപ്പോൾ എന്നോടൊപ്പം ചേരുകയാണ്. നമസ്തേ ദീദി, ആപ്കാ നാം?
मेरा नाम कज़ाला फातिमा।
हम बंकर बोलता है, आपको क्या बोलते हैं?
हम मोर्चा बोलते हैं इसको।
इसको मोर्चा।
जी जी।
अच्छा, इसका यूज क्या है?
सर ये हमें जब फायरिंग होती है, बॉर्डर से गोले आते हैं, तब हम इसमें 3-4 फैमिलियां इकट्ठी रुकती हैं।
रुकती बॉर्डर इधर से कितना दूर है?
जी। बस थोड़ा ही है, 2 किलोमीटर।
थोड़ा ही मतलब 2 किलोमीटर।
जी सर।
मतलब ये पाकिस्तान फायरिंग रेंज का अंदर है?
जी बिल्कुल अंदर है, हाँ।
आर्मी का तरफ से कोई मैसेज कुछ आ जाएगा इधर आने के लिए?
जी सर, हाँ, मैसेज आ जाते हैं सबको।
वो कैसा है?
बस पहले ही अलर्ट कर देते हैं कि अब फायरिंग होने वाली है।
कितना कमरा है, ये कैसा बना दिया?
सर इसमें एक किचन है, तो 2 हॉल हैं।
हाँ। हाँ।
इस साइड में आ गया ये किचन।
किचन।
जी जी।
कम से कम कितना दिन का आपका स्टॉक होगा?
वो रखते हैं हम 5-7 दिन का स्टॉक। जी
अगर आर्मी का सायरन मिलेगा आप इधर आ जाएगा?
जी जी हाँ।
आपको उसका ट्रेनिंग सब मिला?
हाँ, सब ट्रेनिंग मिला है।
ये सेफ है?
जी हाँ, ये सेफ है, ज़मीन के अंदर है, अंडरग्राउंड है।
शेलिंग होता तो भी इसको इस मकान को कुछ नहीं।
नहीं, कुछ नहीं होता इसको। नहीं।
जब ये मोर्चा नहीं था आप किधर रहता था अगर शेलिंग?
घरों में ही रहते थे, बहुत लोग मर जाते थे फायरिंग से, मेल में माल मवेशी मर जाते थे। तो इनके बनने से चलो बंद होंगी तो चलो हिफाजत होगी। हर फैमिली को अपना अपना भी है, तो फिर एक मोहल्ले में जो कमेटी आ जाता है जिसमें 3-4 फैमिलियां इकट्ठी रहती हैं।
अच्छा, ये फौजी लोग इधर आता है?
नहीं, इससे पहले तो आए नहीं।
नहीं।
जी।
अगर कोई फायरिंग कुछ है तो
फिर तो आते हैं।
Pahalgam attack के बाद इधर का लाइफ में कुछ बदलाव हो गया?
जी सर, हाँ, छोटे बड़े सब सहमे हुए, डरे हुए हैं।
क्या?
जी सर, अटैक के बाद सर डरे हुए हैं सब।
सब डर है।
जी।
ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഈ പൊതുവെ ജനങ്ങൾ ഇവിടെ ഭീതിയോടുകൂടിയാണ് താമസിക്കുന്നത്. പ്രത്യേകിച്ച് അതിർത്തി ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെ ഒരു ഭീതി ജനങ്ങൾക്ക് ഉണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനായുള്ള എല്ലാ നടപടികളും ഉണ്ടാകുന്നുണ്ട്. ഈ കാണുന്നത് പോലുള്ള ബങ്കറുകൾ, ഈ ബങ്കറുകൾക്കൊരു ചരിത്രമുണ്ട്. അതായത് ഈ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷമാണ് ഇന്ത്യ ഇത്തരം ബങ്കറുകൾ പണിയാൻ വേണ്ടി തുടങ്ങിയത്. ഇപ്പോൾ ഈ അതിർത്തിയിലെ 5 ജില്ലകളിലായി 14,000-ലധികം ബങ്കറുകൾ നിർമ്മിക്കുവാനായിരുന്നു നേരത്തെ സർക്കാർ ഈ അനുമതി നൽകിയിരുന്നത്. അതിലേറെക്കുറെ ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഓരോ വീടുകൾക്കും ബങ്കർ എന്നതിന് പുറമെ ഈ കമ്മ്യൂണിറ്റികൾക്കായി, അതായത് ഒരു സമൂഹത്തിൽ മൊത്തത്തിലായി ഉള്ള ബങ്കറുകളുമൊക്കെ ഉണ്ട്. ആ ബങ്കറുകളൊക്കെ ഇപ്പോൾ ആളുകൾ, ഈ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ വൃത്തിയാക്കി അതിനെ വാസയോഗ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഇന്ത്യൻ സൈന്യം മാത്രമല്ല, ഈ അതിർത്തി ഗ്രാമങ്ങളിലുള്ള ജനങ്ങളും ഈ പാകിസ്ഥാന്റെ വെല്ലുവിളി നേരിടുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. എന്ത് വെല്ലുവിളിയും ധൈര്യത്തോടു കൂടി അവർ നേരിടുമെന്നാണ് പറയുന്നത്. രജോരിയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള അവസാന ഗ്രാമത്തിൽ നിന്നും ക്യാമറാമാൻ ജഗദീഷ് കൃഷ്ണനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.
അതിർത്തിയിലുള്ള ഗ്രൗണ്ട് സീറോ റിപ്പോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. ബി ബാലഗോപാലും Mathrubhumi News സംഘവും അവിടെയുണ്ട്. ആളുകളുടെ പ്രതികരണങ്ങൾ തേടുന്നുണ്ട്. അവിടുത്തെ സൈനിക നീക്കങ്ങളുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിവരങ്ങളും പ്രേക്ഷകരുമായി മാതൃഭൂമി ന്യൂസിലൂടെ ബി ബാലഗോപാലൻ സംഘവും പങ്കുവയ്ക്കുന്നുമുണ്ട്. നമുക്കൊപ്പം കേണൽ ഡിന്നിയും ഒപ്പം പി ജെ വിൻസെന്റ്, വിദേശകാര്യ വിദഗ്ധനും ചരിത്രാധ്യാപകൻ കൂടിയായ ശ്രീ പി ജെ വിൻസെന്റും ഇപ്പോൾ അതിഥികളായി ചേരുന്നു. ശ്രീ കേണൽ ഡിന്നി, രജൌരിയിലെ ഗ്രൗണ്ട് സീറോ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. യുദ്ധമുണ്ടായാൽ നേരിട്ട് ബാധിക്കാൻ പോകുന്ന അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണമാണ് കണ്ടത്. ആത്മാഭിമാനത്തോടുകൂടി അവർ അവരുടെ ജീവിതം അത് ബങ്കറുകളിലാണെങ്കിലും തലയുയർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ലക്ഷ്യം വലുതാണെങ്കിലും സമയം വളരെ കുറവാണെന്ന് അല്പം മുമ്പ് പ്രധാനമന്ത്രി പറയുന്നു. എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
സത്യത്തിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നമുക്ക് ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ. അതായത് 26 പേരുടെ ജീവൻ പോയത് അവർക്ക് നീതി കിട്ടണം, അവരുടെ കുടുംബത്തിന് നീതി കിട്ടണം, ഭാരതത്തിൽ നീതി കിട്ടണം. അതിനു വേണ്ടിയുള്ള ഒരു നടപടി, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ആ നടപടി, പല നടപടികളും ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു, അതായത് നയതന്ത്ര ലെവലിലും മറ്റ് ലെവലിലൊക്കെ. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്, അതായത് ഒരു സൈനിക നടപടി ചെയ്താൽ മാത്രമേ ഒരു നീതി കിട്ടൂ എന്നുള്ളൊരു ഫീല് എൻറ്റയർ കൺട്രിക്ക് തോന്നുന്നു. അതായത് ഒരു കളക്റ്റീവ് കോൺഷ്യസിനെ ബാധിച്ച ഒരു കാര്യം. അപ്പൊ അങ്ങനെ ഒരു കാര്യം വിസിബിൾ ആയിട്ട് ഒരു കാര്യം കണ്ടാൽ മാത്രമേ നമുക്കും ബോധ്യപ്പെടൂ, നമ്മൾക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അതിന് നമ്മൾ തിരിച്ചടി നൽകിയെന്ന്. സോ I think ഒരു കാലിബ്രേറ്റഡ് ആയിട്ടുള്ള ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു മിലിറ്ററി ഓപ്പറേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതായത് നേരത്തെ ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് നമ്മൾ കണ്ടത്. അപ്രതീക്ഷിതമായി വേഗത്തിൽ ശക്തമായ അറ്റാക്കാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടി എന്ന നിലയിൽ ഉണ്ടായത്. അവരുടെ ഭൂപ്രദേശത്തേക്ക് കടന്നു കയറി അവരുടെ സുരക്ഷാ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അതിനെ മറച്ചുകൊണ്ട് വേഗത്തിലുള്ള അറ്റാക്കായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, വളരെ വലിയൊരു സൈനിക അറ്റാക്കിലേക്ക് നമ്മൾ നീങ്ങുന്നു. അങ്ങനെ ഒരു നിഗമനം ഒരുപക്ഷെ അതൊരു പ്രിമച്ചുർ ആയിരിക്കാം, നമ്മൾ മുൻകൂട്ടി അങ്ങനെ പറയാനാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിലും എങ്ങനെയാണ് സർക്കാരിന്റെ ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ ഉൾപ്പെടെ ആവർത്തിച്ചുള്ള പ്രതികരണങ്ങൾ കാണുമ്പോൾ, നാളെ മന്ത്രിസഭയുടെ സുരക്ഷാ ഉപസമിതി ഉൾപ്പെടെ യോഗം ചേരാനിരിക്കുമ്പോൾ സൈന്യം ശക്തമായി ഞങ്ങൾ രംഗത്തുണ്ട്, എന്തും നേരിടാൻ തയ്യാറാണെന്ന് ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ട് പറയുമ്പോൾ അങ്ങ് ഈ സേനയുടെ ഭാഗമായിരുന്ന ഒരാൾ എന്ന നിലയിൽ തോന്നുന്നത്?
നോക്കൂ, ഒരു കാര്യം വ്യക്തമാണ്, ഒരു ആക്ഷൻ എന്തായാലും ഉണ്ടാവും. അത് എവിടെ ഉണ്ടാവും എന്നുള്ളത് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. അത് ഏത് രീതിയിൽ. ഇപ്പൊ എല്ലാവരും സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള ആ ഒരു ടേം ഉപയോഗിക്കുന്നെങ്കിലും ഞാൻ ആ ടേം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലായിരുന്നു രണ്ട് പ്രാവശ്യം. Okay, first time surgical strike മുൻപും നടന്നിട്ടുണ്ട്. അത് നമ്മൾ ഇപ്രാവശ്യം അനൗൺസ് ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ ആ സ്കെയിൽ വർദ്ധിച്ചു എന്ന് വേണം. പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം വായുസേന ഉപയോഗിച്ചത് തീർച്ചയായിട്ടും അതൊരു അപ്രത്യക്ഷമായിട്ടുള്ള ഒരു നടപടിയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു വീണ്ടും നമ്മളൊന്നും ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഉള്ള ഓപ്ഷൻ ആയിരിക്കും എടുക്കാൻ പോകുന്നത്. കാരണം ഇതിന്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന്റെ കയ്യിൽ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ സാധാരണക്കാർ മനുഷ്യർക്ക് ജനതയ്ക്ക് എല്ലാവർക്കും ഒരൊറ്റ ഇതാണ് യുദ്ധം. അതായത് ഇവിടുന്ന് സൈന്യം പോകുന്നു, വലിയ ഒരു സൈന്യത്തിന്റെ ഒരു യുദ്ധത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒക്കുപൈഡ് കശ്മീർ പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷെ അതല്ലാതെ ഒരു ഫുൾ സ്കെയിൽ യുദ്ധത്തിലേക്ക് അല്ലാതെ പോവാതെ തന്നെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്, ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. അത് നൗസേന ഉപയോഗിച്ചാലും ശരി, കടൽ മാർഗമായാലും ശരി, അല്ലാത്ത മാർഗമായാലും ശരി, ഇനി വേറെ രാജ്യങ്ങളെ ഉപയോഗിച്ചാലും ശരി, അങ്ങനെയൊക്കെ പല പല മാർഗങ്ങൾ, പല പല ഓപ്ഷൻസ് നമ്മളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് എന്താണെന്ന് സത്യം പറഞ്ഞാൽ ഒരാൾക്കും അറിയാൻ പോകുന്നില്ല, ഒരാൾക്കും അറിയാൻ പോകുന്നില്ല. ആ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അവർ മാത്രമായിരിക്കും അത് അറിയാൻ പോകുന്നത്. അത് അവര് ഇത് നടപ്പാക്കാൻ പോകുന്ന സൈനികർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതിനൊരു ചെയിൻ ഓഫ് കമാൻഡ് കാണും, നീഡ് ടു നോ ബേസിസ്, അതായത് വളരെ കുറച്ച് പേർക്ക് മാത്രമായിരിക്കും അറിയാവുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും ലോകം മൊത്തം അറിയാ, ഇത് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ലോകം മൊത്തം അറിയാൻ പോകുന്നത്. അതുകൊണ്ട് ഇപ്പൊ നടക്കുന്ന ഈ സ്പെക്കുലേഷൻസ് ആണ് അതിന്റെ ഒരു കാരണം. രാജ്യം, ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യം, അതായത് രാജ്യം ആഗ്രഹിക്കുകയാണ് അങ്ങനെ ഒരു കാര്യം വേണമെന്ന്. പക്ഷെ ഒരു വെറും ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ ആയിരിക്കുമോ ഇല്ലയെന്നൊന്നും നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. കാരണം
ശരിയാണ്, അക്കാര്യത്തിൽ ഇനിയും വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട്. നാളെ പ്രധാനപ്പെട്ട യോഗം ചേരാൻ പോവുകയാണ്. നേരത്തെ നമ്മൾ ഗ്രൗണ്ട് സീറോ എന്നുള്ള റിപ്പോർട്ടാണ് കണ്ടത്. അവിടുത്തെ ആളുകൾ ഉൾപ്പെടെ ഒരു യുദ്ധം സമാനമായ അന്തരീക്ഷം, ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകും എന്ന മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ബങ്കറുകളിലേക്കും മറ്റും മാറുകയാണ്. ശ്രീ PJ Vincent, ഇപ്പോൾ ഇന്ത്യൻ സേന ഇപ്പോൾ ഭീകരർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നു. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അരിച്ചു പറക്കുകയാണ് വിവരങ്ങൾക്ക് വേണ്ടി. അങ്ങനെ ലഭിച്ച വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഹാഷിം മൂസ പാക് പാരാമിലിറ്ററി കമാൻഡോ ആയിരുന്നു. അത് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുമ്പോൾ ഈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഒരാൾ പാകിസ്ഥാന്റെ സൈനികനായിരുന്നു എന്നത് വരുമ്പോൾ ലോകരാജ്യങ്ങളുടെ ഒരു പിന്തുണ എത്രത്തോളം വർദ്ധിക്കാൻ കഴിയുന്നൊരു തെളിവായി അത് മാറും.
തീർച്ചയായിട്ടും ലോകരാജ്യങ്ങളുടെ ശക്തമായ പിന്തുണ ഭാരതത്തിന് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് 2019 പുൽവാമ ആക്രമണത്തിന് ശേഷവും ഇതുപോലെ ശക്തമായ പിന്തുണ ലോക രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിരുന്നു. കാരണം ന്യായം ഇന്ത്യയുടെ ഭാഗത്താണ്. ഇന്ത്യ എപ്പോഴും റിസീവിംഗ് എൻഡിലാണ്. ഭീകരവാദത്തിൻ്റെ നിരന്തരമായ ഭീഷണിയും അക്രമവും നേരിടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഈ ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ഈ ലോകരാജ്യങ്ങളുടെ പിന്തുണ തീവ്രവാദത്തെ അപലപിക്കുകയും അതുപോലെ UN security council Guterres പറഞ്ഞതുപോലെ ഇരു രാജ്യങ്ങളും അവരുടെ പ്രശ്നങ്ങൾ സമാധാനപരമായ ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നൊക്കെയുള്ള വിശാലമായ ജനാധിപത്യ സമാധാനത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കും എന്നതിനപ്പുറത്തേക്ക് ഗ്രൗണ്ട് ലെവലിൽ അറ്റാക്ക് ചെയ്യാൻ നമുക്ക് നമ്മുടെ ഫോഴ്സസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എന്നതൊരു റിയാലിറ്റിയാണ്. മാത്രവുമല്ല, പാകിസ്ഥാൻ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കൂടുതൽ എൻപവേർഡായിട്ട് കാണപ്പെടുന്നു. അവിടെ നിന്ന് അവിടുത്തെ പ്രതിരോധ മന്ത്രി പറയുന്നു, ഇവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്, ഞങ്ങൾ ഇതിനു മുമ്പ് UKക്കും അമേരിക്കയ്ക്കും വേണ്ടി തീവ്രവാദ പ്രവർത്തനങ്ങളെയും ഭീകരവാദികളെയും അയച്ചിട്ടുണ്ട്, വിശിഷ്യ സോവിയറ്റ് യൂണിയനെതിരായിട്ടുള്ള അഫ്ഗാൻ യുദ്ധത്തിൽ എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ബിലാവൽ ഭൂട്ടോ പറയുന്ന വെള്ളം തന്നില്ലെങ്കിൽ ഇവിടെ ചോരപ്പുഴ ഒഴുകും എന്ന് പ്രഖ്യാപിക്കുകയാണ് അവിടുത്തെ. അപ്പോൾ ഈ രൂപത്തിലുള്ള ഒരു റെസ്പോൺസ് അവിടെ നിന്നുണ്ടാവുന്നുണ്ട്. മാത്രവുമല്ല, അങ്ങേയറ്റം തീവ്രവാദപരമായ നിലപാടെടുക്കുന്ന അസീം മുനീർ 2023 മുതൽ പാകിസ്ഥാൻ്റെ ആർമി ചീഫ് കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങളോടൊപ്പം ചൈനയുടെ ശക്തമായ പിന്തുണയും പാകിസ്ഥാന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പം ചൈന, ടർക്കിയെ, ഇറാൻ എന്നീ മൂന്ന് രാജ്യങ്ങൾ ചൈനയ്ക്ക് പിന്തുണ, പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശരിയാണ്. ഇപ്പോൾ തുർക്കിയുടേതായി കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ, തുർക്കിയിൽ നിന്ന് ആയുധ സഹായം ഉൾപ്പെടെ വിമാനം, പ്രത്യേക വിമാനം പാകിസ്ഥാനിലേക്ക് എത്തുന്നു, ആയുധ സഹായം ഉൾപ്പെടെ ഉണ്ടാകുന്നു, ചൈനയിൽ നിന്ന് ആയുധ സഹായം ഉണ്ടാകുന്നു.
ടർക്കിയയുടെ ഹെർക്കുലീസ് വിമാനങ്ങൾ
അപ്പോൾ ഒരു തിരിച്ചടി ഉറപ്പായും പ്രതീക്ഷിക്കുന്നുണ്ട്. മുൻകാല അനുഭവം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാന് അത് തന്നെയാണ്. ലോകരാജ്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ട്, ഇത് പാകിസ്ഥാനിൽ നിന്ന് ഒറിജിനേറ്റ് ചെയ്യപ്പെട്ട ഒരു ഭീകരവാദത്തിന്റെ ഇരകളാക്കപ്പെട്ട ആളുകളാണ് നമ്മുടെ സാധാരണ പൗരന്മാർ എന്നതും. ഈ ഏറ്റുമുട്ടലിനെ ഏത് തരത്തിൽ അവർ പ്രതിരോധിക്കും എന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. മാത്രമല്ല, നമ്മൾ മാത്രമാണ് യുദ്ധത്തിൽ ഉള്ളത് എങ്കിലും യുദ്ധം എന്നതിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടല്ലോ. ഏത് തരത്തിലായിരിക്കും തിരിച്ചടി എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്കാർക്കും വ്യക്തതയില്ല. തിരിച്ചടി നടന്നതിന് ശേഷം മാത്രമായിരിക്കും അക്കാര്യത്തിൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്യുക. പാകിസ്ഥാനിലെ അന്തരീക്ഷം അത് ഇന്ത്യയുടെ തിരിച്ചടിയെ ഏതെങ്കിലും തരത്തിൽ ചെറുവിരലെങ്കിലും അനക്കി പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലാണോ അവിടുത്തെ രാഷ്ട്രീയ അന്തരീക്ഷം?
പാകിസ്ഥാനുമായിട്ട് ഒരു മാച്ചുമില്ല. അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോ അവിടുത്തെ സൈന്യത്തിനോ ഒന്നും ഇന്ത്യയെ നേരിടാനുള്ള ഒരു കരുത്തുമില്ല. അവരിപ്പോൾ ആശ്രയിക്കുന്നത് ചൈനയുടെ പിന്തുണ മാത്രമാണ്. ഇപ്പോൾ ചൈനയുടെ PF-22 മിസൈലുകൾ പാകിസ്ഥാന് കൊടുത്തു കഴിഞ്ഞു. മാത്രമല്ല, പാകിസ്ഥാൻ ഏറെക്കുറെ ചൈനയുടെ ഒരു വാസൽ സ്റ്റേറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചൈനയുടെ ഒരു ഇടപെടലിനെ മാത്രം ആശ്രയിച്ചായിരിക്കും അവർ നിൽക്കുക. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി വ്യത്യസ്തമായൊരു സാഹചര്യം കാശ്മീരിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് കാശ്മീരിലുണ്ടായിട്ടുള്ള മാറ്റം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പം അവിടുത്തെ നമ്മുടെ ആളുകൾ ബങ്കറുകളിൽ താമസിക്കുന്നു, അവർക്കത് പ്രശ്നമല്ല. കാരണം 1989 പാകിസ്ഥാൻ അതിർത്തി കടന്ന ഭീകരത സംഘടിതമായി ആരംഭിച്ചതിന് ശേഷം ലൈൻ ഓഫ് കൺട്രോൾ എന്നത് ലൈൻ ഓഫ് ഫയറാണ്. നിരന്തരമായി അതിർത്തിയിലേക്കും അവിടുത്തെ സൈനിക പോസ്റ്റുകൾക്ക് നേരെയും പാകിസ്ഥാൻ വെടിയുതിർത്തുകൊണ്ടേയിരിക്കുകയാണ്. അത് പാകിസ്ഥാനിലെ ഒരു ആചാരമാണ്. ഈ ദിശയിൽ ഓരോ വർഷവും നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ പുറത്തുവിടുന്ന കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ 250 സീസ് ഫയർ വയലേഷൻസ്, 350 സീസ് ഫയർ വയലേഷൻസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കണക്കുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ലൈൻ ഓഫ് കൺട്രോൾ 1972 സിംല കരാറിന് ശേഷം ആർമിറ്റൈസ് ലൈൻ ഓഫ് കൺട്രോൾ ആയതിനു ശേഷം പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള ലൈൻ ഓഫ് കൺട്രോൾ അതിലംഘിച്ച് നടത്തിയിട്ടുള്ള വെടിവെപ്പുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ എത്രയോ അധികമാവും. അപ്പോൾ അതുകൊണ്ട് അതിർത്തിയിൽ താമസിക്കുന്ന ജനങ്ങൾ നിരന്തരമായി പാകിസ്ഥാൻ്റെ ഷെല്ലിങ്ങിലും വെടിവെപ്പിനും ഒക്കെ ഇരയാകുന്ന നാളുകളാണ്. എന്നാൽ 2019 പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യ എടുത്തിട്ടുള്ള ശക്തമായ ചില നടപടികളുടെ ഭാഗമായി ഒരു ശമനം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതില്ല. പാകിസ്ഥാൻ്റെ ബോർഡർ ആക്ഷൻ ടീം ദുർബലമായി എന്നുള്ളതൊരു വാസ്തവമാണ്. കാരണം ഭീകരവാദികളെ ട്രെയിൻ ചെയ്ത് BAT border action team അവരെ മുൻനിരയിൽ നിർത്തുകയും പിന്നിൽ നിന്ന് പാക് സൈന്യം നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ത്യൻ മണ്ണിലേക്ക് നിരന്തരമായി കടന്നു കയറുക എന്നുള്ളൊരു സമീപനം 1998 കാർഗിലിന് ശേഷം അവർ സ്വീകരിച്ചിരുന്നു. കാർഗിലിലും ബാറ്റിനെ മുൻനിർത്തിയാണ് ഇന്ത്യൻ മണ്ണിലേക്ക് അവർ കടന്നു കയറിയത്. എന്നാൽ 2019 ശേഷം ബോർഡർ ആക്ഷൻ ടീമിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ചുരുങ്ങി വന്നിരിക്കുന്നു. പക്ഷേ അതിനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിൽ LETക്ക് ലഷ്കർ ഇ തൈബയ്ക്ക് നേരിട്ട് പരിശീലനം കൊടുത്ത് അവരുടെ പോരാളികളെ സൈന്യത്തിൻ്റെ ഭാഗമെന്നോണം ട്രീറ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് കടത്തിവിടുന്നു. അത് ആ രൂപത്തിൽ ഒരു പുതിയ സ്ട്രൈക്ക് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതോടൊപ്പം ഇവരെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്നൊക്കെ വിളിച്ച് നേരിട്ട് ഈ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമീപനവും പാകിസ്ഥാൻ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരം സന്ദർഭത്തിൽ യുദ്ധം എന്നുള്ളത്
ശരി, അതാണ് പാകിസ്ഥാനിലെ ഒരു സാഹചര്യം. നമ്മൾ തിരിച്ചടിക്ക് തയ്യാറാകുമ്പോൾ അതിന്റെ ആയുധവുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഉൾപ്പെടെ നേരത്തെ അങ്ങ് പരാമർശിച്ചല്ലോ, ചൈനയുടെ പിന്തുണയാണ്, ചൈനയുടെ ഒരു ബി ടീം എന്ന നിലയിൽ തന്നെയാണ് പാകിസ്ഥാൻ വലിയ ആത്മവിശ്വാസമൊക്കെ പ്രകടിപ്പിക്കുന്നത്. അവിടുത്തെ നേതാക്കളുടെ പ്രസ്താവനയൊക്കെ അതൊന്നും നമ്മൾ വലിയ ഗൗരവത്തിൽ എടുക്കുന്ന ഒന്നുമല്ല. പക്ഷേ ഈ തുർക്കിയും പാകിസ്ഥാനെ സഹായിക്കുന്നു. 7C-130 വിമാനങ്ങൾ തുർക്കിയിൽ നിന്ന് കറാച്ചിയിലും ഇസ്ലാമാബാദിലും ഇറങ്ങിയെന്നാണ് കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. അവയിൽ ആയുധങ്ങളുണ്ട് എന്ന സൂചന. ചൈനയിൽ നിന്ന് ദീർഘദൂര PL-15 മിസൈലുകൾ പാകിസ്ഥാൻ ലഭിച്ചുവെന്ന സൂചനയുണ്ട്. ആയുധബലം നമ്മളുമായി ബന്ധപ്പെട്ടും പുറത്തു വരുന്നുണ്ട്. റഫേൽ, സുഖോയ് യുദ്ധവിമാനങ്ങൾ, റഷ്യൻ നിർമ്മിത അത്യാധുനിക ട്രയംഫ് S-400 missile സംവിധാനം, 44 സെക്കൻഡിനകം 12 റോക്കറ്റുകൾ കുതിച്ചു പായുന്ന പിനാക്ക, ആകാശ് പൃഥ്വി, അങ്ങനെ നമ്മുടെ ആയുധശേഷിയുടെയും ഒക്കെ ഈ കണക്കുകൾ പുറത്തേക്ക് വരികയാണ്. ശ്രീ കേണൽ ഡിനി, നേരത്തെ നമ്മൾ അതിർത്തിയിൽ നിന്നുള്ള അവിടുത്തെ ആളുകളുടെ ജീവിതമാണ് നേരിട്ട് കണ്ടത്. അത് കാണുമ്പോൾ കുറെ കാര്യങ്ങൾ കൂടി അറിയാൻ പ്രേക്ഷകർക്കും നമുക്കെല്ലാവർക്കും താല്പര്യമുണ്ടാവുമല്ലോ. താങ്കൾ ദീർഘകാലം സൈന്യത്തിൽ പ്രധാന പദവിയിൽ സേവനം അനുഷ്ഠിച്ച ആളാണ്. നിയന്ത്രണ രേഖയിൽ നിന്ന് 2 കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്ന ആളുകളാണ്. ഒരു ഫയറിംഗ് ഉണ്ടായാൽ ആദ്യം ബാധിക്കുന്ന ആളുകളാണ്. ഈ അതിർത്തിയിലെ ജനജീവിതം, ആ സാഹചര്യം എങ്ങനെയാണ്? അതുകൂടി നമ്മൾ പരിഗണനയ്ക്ക് എടുത്തുകൊണ്ടായിരിക്കില്ലേ ഇപ്പോൾ സർജിക്കൽ സ്ട്രൈക്കാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓപ്പറേഷനാണോ അക്കാര്യങ്ങളിലോ ഫൈനൽ നിലപാടിലേക്ക് പോവുക?
തീർച്ചയായിട്ടും ശ്രീ രതീഷ്. ഈ അതിർത്തി എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, പല തരത്തിലുള്ള അതിർത്തിയാണ് ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ളത്. ഇപ്പൊ ഇന്റർനാഷണൽ ബോർഡർ ആണെങ്കിൽ അവിടെ ഇപ്പൊ 2 കിലോമീറ്ററിനകത്ത് ചില സ്ഥലത്തൊക്കെ ഇപ്പം ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതലും അവിടെ കൃഷിയാണ്. അപ്പം ഈ ബോർഡർ ഫെൻസിന്റെ അവിടം വരെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ കുറച്ചുകൂടെ നമ്മൾ ഇപ്പൊ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ രജൗറി പോലത്തെയൊക്കെ സ്ഥലമാണെങ്കിൽ അവിടെ വളരെ അടുത്താണ് ഈ പോസ്റ്റുകളുള്ളത്. കാരണം അത്രമാത്രം ഈ പണ്ട് ലൈൻ ഓഫ് കൺട്രോളൊക്കെ പോയ ഏരിയ ആയതുകൊണ്ട് അതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു ഡിമാർക്കേഷൻ അങ്ങനത്തെ ഉള്ള രീതി അല്ലാത്തതുകൊണ്ട് പല വീടുകളും ഈ ആർട്ടിലറി ഫയറിന്റെയും മറ്റ് സ്മോൾ ആംസ് അല്ലെങ്കിൽ മോട്ടറിന്റെ ഒക്കെ ഫയറിന്റെ റേഞ്ചിൽ വരും. അതുകൊണ്ട് അവിടുത്തെ ആളുകൾ നിരന്തരമായിട്ട്, പണ്ട് ഇപ്പം ലൈൻ ഓഫ് കൺട്രോളിൽ സീസ് ഫയർ ഉണ്ട്, പക്ഷെ മുമ്പ് പലപ്പോഴും സീസ് ഫയർ ഇല്ലാത്ത സമയത്ത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് ദുരിതം അനുഭവിച്ചിട്ടുള്ളത് ഈ ആളുകൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ അവർക്ക് കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട്. അവരുടെ എല്ലാ ദിവസവും അവരുടെ ജീവിതത്തിന്റെ ഒരു എന്താ പറഞ്ഞ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്, ഏത് നേരമാണ് ബോംബ് വീഴുന്നത് എന്നൊക്കെ ഉള്ള രീതിയിൽ ധാരാളം കാരണം അവർക്ക് അവരുടെ വീട് വിട്ടു പോകാൻ പറ്റില്ല. നമ്മളൊന്ന് ആലോചിച്ചു, നമ്മളിപ്പോ ഒരു വീട്ടിൽ ഇവിടെ കേരളത്തിൽ നമ്മൾ താമസിക്കുകയാണ്, നാളെ ഇവിടെ വിട്ടു പോകണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ അവരെങ്ങോട്ട് പോകും? അങ്ങനെ അവരൊക്കെ അപ്പം പിന്നെ അവർ അവിടെ മോഡിഫൈ ചെയ്തു. അപ്പൊ നേരത്തെ ആ റിപ്പോർട്ടിൽ കാണിച്ച പോലെ ആ റിപ്പോർട്ടിൽ ബങ്കർ സിസ്റ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം പല ജില്ലയിലും പല അണ്ടർഗ്രൗണ്ട് ബങ്കേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഷെല്ലിംഗ് വരുമ്പോൾ ഉടനെ ഒരു ഒന്നോ രണ്ടോ ഷെല്ല് വരുമ്പോൾ തന്നെ അവർക്കറിയാം ഇപ്പൊ ഷെല്ലിംഗ് തുടങ്ങാൻ പോയാണ്. അപ്പൊ എല്ലാവരും ആ കുടുംബമായാലും ശരി, ഇനി മറ്റവരുടെ മൃഗങ്ങളൊക്കെ ആയാലും ശരി, അതിനെയൊക്കെ എടുത്തിട്ടായിരിക്കും ഈ ഷെല്ല് ഇതിൽ പോകുന്നത്. ചില ദിവസങ്ങളിൽ ഈ ഷെല്ലിംഗ് 2-3 ദിവസങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന ദിവസങ്ങളുണ്ട്. അപ്പൊ അവർക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ഇറങ്ങുകയാണെങ്കിൽ തന്നെ കുറച്ച് നേരത്തേക്ക് മാത്രമേ ഇറങ്ങാൻ സാധിക്കൂ. അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളുണ്ടായിരുന്നു പണ്ട്. അപ്പം സീസ് ഫയർ വന്നു കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊക്കെ ഇതിനൊരു പീസ്ഫുൾ ആയിട്ടുള്ളത്. ഇനി പാകിസ്ഥാന്റെ, അതായത് പാക് ഓക്യുപ്പൈഡ് കശ്മീരിലാണെങ്കിൽ അവർ ഓൾറെഡി അവിടുത്തെ ആളുകളെ അവിടുന്ന് ഒഴിപ്പിച്ചു കഴിഞ്ഞു. അതായത് 2 കിലോമീറ്റർ 3 കിലോമീറ്റർ എന്നുള്ള കാര്യം അവർ ഒഴിപ്പിച്ചു. കാരണം അവരൊരു ആന്റിസിപ്പേറ്റ് ചെയ്യാണ്, നമ്മൾ എന്തെങ്കിലും ചെയ്യും എന്നുള്ള ഒരു ആന്റിസിപ്പേഷൻ കാരണം അവിടുത്തെ ആളുകളെ അവർ ഒഴിപ്പിച്ചു. കാരണം സിവിലിയൻസ് ഉള്ളപ്പം ഈ ഓപ്പറേഷന് പാകിസ്ഥാൻ ആർമിക്കും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ രീതി ഇനി അവരുടെ കാഷ്വാലിറ്റീസ് കൂടിക്കഴിഞ്ഞാൽ അവിടെ ഒരു ജനവികാരം ഓൾറെഡി പല പ്രശ്നങ്ങളുണ്ട്, അതിന്റെ കൂടെ ഈ ഒരു ജനവികാരങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് അവിടെ ആളുകളെ മാറ്റിയിട്ടുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും ഈ ബങ്കേഴ്സ് ഒക്കെ കുറെ കൂടെ ഉണ്ടായോണ്ടും എല്ലാ മേഖലയിലും ഒരേപോലെ ഒരേ സമയത്ത് ഇതുപോലെ ഓപ്പറേഷൻ നടക്കാൻ സാധ്യത ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ചു പേരൊക്കെ ഇപ്പം അങ്ങനെ ഒരു നമ്മളെ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് പലായനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതി നമ്മൾ കാണാത്തത്. പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത് അവിടുത്തെ ആളുകളുടെ ജീവിതം എല്ലാ ദിവസവും ഒരു യുദ്ധം തന്നെയാണ് അവർക്ക് ജീവിക്കാൻ. കാരണം ഇതിപ്പോ സീസ് ഫയർ ഉള്ള സമയത്താണെങ്കിൽ അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാം. പക്ഷെ ഇതുപോലത്തെ യുദ്ധ സമാനമായിട്ടുള്ള ഒരു സമയമാണെങ്കിൽ അല്ലെങ്കിൽ സീസ് ഫയർ ഇല്ലാത്ത സമയമാണെങ്കിൽ എല്ലാ ദിവസവും അവരെ സംബന്ധിച്ചുള്ള ഒരു യുദ്ധം തന്നെയാണ്.
ശരി, ശ്രീ PJ Vincent, ഒരു കാര്യം കൂടി ചൈനയുമായി ബന്ധപ്പെടുത്തി നേരത്തെ താങ്കൾ സംസാരിച്ചിരുന്നല്ലോ. ചൈനയുടേത് പക്ഷേ ഒരു ഇരട്ടത്താപ്പല്ലേ ലോകത്തിന് മുന്നിൽ? പാകിസ്ഥാനെ സഹായിക്കുന്നു, ദീർഘദൂര മിസൈലുകൾ നൽകുന്നു എന്ന വിവരമൊക്കെ പുറത്തു വരുന്നതിനിടയിലും ആ റിപ്പോർട്ടുകൾക്കിടയിലും ഇന്നലെ വിദേശകാര്യ വക്താവിൻ്റെതായി വന്ന പ്രതികരണത്തിൽ പ്രശ്നങ്ങളെല്ലാം രമ്യമായി പരിഹരിക്കണം എന്ന ഒരു പൊതു പ്രസ്താവനയിൽ ഈ വിഷയത്തെ ലഘൂകരിക്കാൻ ശ്രമിക്കുകയാണ് ചൈന. ചൈനയുടെ ആ ഇരട്ടത്താപ്പിനെ ഏത് തരത്തിലാണ്, ആ വെല്ലുവിളി ഏത് തരത്തിലാണ് നമുക്ക് മറികടക്കാൻ കഴിയുക? അതിനുള്ള സാഹചര്യം എന്താണ്? ശ്രീ PJ Vincent, കേൾക്കാമോ? ശ്രീ PJ Vincent, ഞാൻ ചോദിച്ചത് അങ്ങേക്ക് കേട്ടില്ല എന്ന് തോന്നുന്നു.
യെസ്, കേൾക്കാം കേൾക്കാം.
ചൈനയുടെ ഇരട്ടത്താപ്പുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് കാര്യങ്ങളെ വിശദീകരിക്കാൻ കഴിയുക?
ഇല്ല ഇല്ല, ഒന്ന്
ചൈന പാകിസ്ഥാൻ ആയുധങ്ങൾ കൈമാറുന്നു, ചൈനയുടെ തന്നെ ഒരു എക്സ്റ്റൻഡഡ് വെർഷൻ എന്ന തരത്തിൽ പാകിസ്ഥാനെ അവർ ട്രീറ്റ് ചെയ്യുന്നു എന്ന ഒരു പൊതുചിത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനയുടെ ഇരട്ടത്താപ്പ് എന്നത് ഇന്നലത്തെ പ്രസ്താവനയിൽ പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്നാണ് വിദേശകാര്യ വക്താവിന്റെ പ്രതികരണം. ചൈനയുടെ ഇരട്ടത്താപ്പിനെ നമ്മൾ എങ്ങനെയാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതും എങ്ങനെയാണ് ആ വെല്ലുവിളിയെ നമ്മൾ മറികടക്കുകയും ചെയ്യുക?
അല്ല, ചൈനയുടെ ഇരട്ടത്താപ്പ് എന്ന പ്രയോഗത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ കാര്യമായ അർത്ഥമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 1959 ടിബറ്റിലേക്ക് ചൈന ഇൻകേർഷൻ നടത്തിയത് മുതൽ കാശ്മീർ പ്രശ്നം യഥാർത്ഥത്തിൽ ഒരു ത്രികക്ഷി പ്രശ്നമാണ്.
ശരിയാണ്, ചരിത്രപരമായി ചൈനയുടെ ഇരട്ടത്താപ്പ് എന്നുള്ളതല്ല, ചൈന ഇന്ത്യ വിരുദ്ധ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്.
1959 ടിബറ്റ് ഒക്കുപ്പൈ ചെയ്ത സമയത്ത് പാകിസ്ഥാന്റെ വാദം, അതെ അതെ,
പക്ഷേ അവരുടെ പ്രസ്താവനകളുടെ ഇരട്ടത്താപ്പാണ് ഞാൻ പറഞ്ഞത്. അവർ ഇപ്പോൾ ഒരു ഭാഗത്തൂടെ ആയുധങ്ങൾ നൽകുന്നു, ലോകത്തിന് മുന്നിൽ ഇതിലൊന്നും ഞങ്ങൾ കക്ഷിയേ അല്ല എന്ന തരത്തിലാണ് വിദേശകാര്യ വക്താവിന്റെ ഇന്നലത്തെ പ്രതികരണം.
നിലപാട് 59 മുതൽ. അതെ, അത് ശരിയാണ്, അത് ശരിയാണ്. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം 1962 പിടിച്ചെടുത്തിട്ടുള്ള അക്സായി ചിൻ എന്ന് പറയുന്ന 36,000 കിലോമീറ്റർ അവരുടെ കയ്യിലാണ്. 1963 പാകിസ്ഥാൻ അവർക്ക് കൈമാറിയ ഇല്ലീഗലി ട്രാൻസ്ഫേർഡ് ഷക്സം വാലി എന്ന് പറയുന്ന 5100 കിലോമീറ്റർ സ്ക്വയർ വരുന്ന താഴ്വര പ്രദേശം അവരുടെ കയ്യിലാണ്. ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലൂടെയാണ് ചൈന പാകിസ്ഥാനിലേക്ക് റോഡുകൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് കാശ്മീരിലെ ഈ പ്രദേശങ്ങൾ എന്ന് വെച്ചാൽ ഇന്നത്തെ ഈ അരുണാചൽ പ്രദേശ് മാത്രമല്ല, ലഡാക്ക് പൂർണ്ണമായി നിയന്ത്രണത്തിൽ കൊണ്ടുവരണം എന്നുള്ള താല്പര്യം ചൈനയ്ക്കുണ്ട്. ഷക്സം വാലിയും നോർത്തേൺ കാരക്കോറം ട്രാക്റ്റും നിയന്ത്രണത്തിൽ കൊണ്ടുവരേണ്ടെന്നുള്ള താല്പര്യം അവർക്കുണ്ട്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിൽ കാര്യമായ നിയന്ത്രണം കൊണ്ടുവരണം എന്ന താല്പര്യം ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് ചൈനയ്ക്ക് ജമ്മു കാശ്മീരിൽ ടെറിട്ടോറിയൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ പാകിസ്ഥാനേക്കാൾ അവർക്ക് ഇന്ത്യ ദുർബലമാകുക ആയി കാണാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യയുടെ നമ്പർ 1 ശത്രുവാണ് 1959 ശേഷം. 1962 ഇന്ത്യയെ ആക്രമിച്ച് പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്ന് ചൈന ഇതുവരെ പിന്മാറിയിട്ടില്ല. അതുകൊണ്ട് ചൈനയ്ക്കിപ്പോൾ കാശ്മീരിൽ മാത്രമല്ലല്ലോ, ഇവിടെ ഹിമാചൽ പ്രദേശിൽ, നമ്മുടെ ഭൂട്ടാൻ നേപ്പാൾ ഇന്ത്യ ട്രൈ ജംഗ്ഷനിൽ, അരുണാചൽ പ്രദേശിലൊക്കെ അവർക്ക് ടെറിട്ടോറിയൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഇന്ത്യ ദുർബലമാക്കാൻ കാത്തിരിക്കുന്ന രാജ്യമാണ് ചൈന. ഇന്ത്യ ദുർബലമായി കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശ്, നോർത്ത് സിക്കിം, ലഡാക്ക്, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖല തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം ചൈനീസ് ആർമി കടന്നു കയറും. അതുകൊണ്ട് ചൈനയുടെ നാഷണൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഈ പ്രദേശങ്ങൾ ഒക്കുപ്പൈ ചെയ്യുക എന്നുള്ള, ഇതിന് മേലെ നിരന്തരമായി അവർ അവകാശവാദം ഉന്നയിക്കുകയും ഇവിടേക്ക് ആർമി ഇൻകേർഷൻസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ നിരന്തര സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ചൈന നടത്തുന്ന ഇൻകേർഷൻസ് വേണ്ടത്ര ലോകശ്രദ്ധയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാനേക്കാൾ ഇന്ത്യക്ക് ഇപ്പോൾ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ചൈനയാണ്. അതുകൊണ്ട് തന്നെ പിന്നിൽ നിന്നുകൊണ്ട് പാകിസ്ഥാന് എല്ലാവിധ സഹായവും കൊടുത്ത് പാകിസ്ഥാനും ഇന്ത്യയുമായി നിരന്തര സംഘർഷം നിലനിർത്തി അങ്ങനെ ഇന്ത്യയെ ദുർബലപ്പെടുത്തുകയും ടെറിട്ടോറിയൽ ഗെയിൻ നേടുക എന്നുള്ളത് ചൈനീസ് സ്ട്രാറ്റജിയാണ്. അതുകൊണ്ട് ചൈന ഇരട്ടത്താപ്പല്ല മുന്നോട്ട് വയ്ക്കുന്നത്.
ശരിയാണ്, ആ സ്ട്രാറ്റജി കഴിഞ്ഞ കുറേ കാലമായി പയറ്റുന്നുമുണ്ട്. പക്ഷേ അതിർത്തിയിൽ നിതാന്ത ജാഗ്രതയിലാണ് നമ്മൾ. പലവിധ ചർച്ചകൾ നടക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ സൈനിക ശക്തി കൂടി നമ്മുടെ പ്രതിരോധത്തിന് വളരെ പ്രധാനപ്പെട്ട ഘടകവുമാണ്. പാകിസ്ഥാനും അത് നന്നായി അറിയുന്നതാണ്. എങ്ങനെയാകും നമ്മുടെ തിരിച്ചടി എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്, ലോകമാകെ ഉറ്റുനോക്കുന്നത്. തിരിച്ചടി അധികം വൈകില്ല, ലക്ഷ്യം വലുതാണ് എന്നതാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. ഈ പ്രസ്താവനകളെല്ലാം ആവർത്തിച്ച് വരുമ്പോൾ, ഒരേ സ്വരത്തിൽ വരുമ്പോൾ തിരിച്ചടി ഉടനുണ്ടാകും, സമയം കുറവ് എന്ന് പറയുമ്പോൾ തിരിച്ചടി ഉടനെ ഉണ്ടാകും എന്ന സൂചനകൾ തന്നെയാണ്. പക്ഷേ അത് എന്ത് എങ്ങനെ എന്നത് സംഭവിച്ചതിന് ശേഷം മാത്രമായിരിക്കും നമുക്കും വ്യക്തമാകുക. അതിർത്തി എന്നുള്ള ആ ദൃശ്യങ്ങൾ, അവിടുത്തെ ആളുകളുടെ ജീവിതം, പ്രതികരണമാണ് ആദ്യം കണ്ടത്. പിന്നാലെയാണ് കേണൽ ഡിന്നിയുടെയും PJ വിൻസന്റെ വിദേശകാര്യ വിദഗ്ധൻ അദ്ദേഹത്തിന്റെയും പ്രതികരണങ്ങൾ, ഈ വിഷയത്തിലെ വിശകലനം നമ്മൾ കണ്ടത്. വളരെ വേഗത്തിൽ തിരികെ എത്താം. ഇരുവർക്കും നന്ദി. ഇടവേളയ്ക്ക് ശേഷം.